ജോക്കിക്ക് മുന്നിൽ എൻ്റെ ഫസ്റ്റത്തെ പടം എന്ന് പറയുന്നത് മഡിയാണ്. ഈ ഡയറക്ടറിൻ്റെ കൂടെയാണ് ഞാൻ മഡ്ഡി ചെയ്തത്. നാല് വർഷം എടുത്തു ആ ഡയറക്ടറിൻ്റെ കൂടെ മഡ്ഡി ചെയ്ത് റിലീസ് ചെയ്യാൻ. മഡിക്ക് മുന്നേ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് സിനിമയിൽ ഭയങ്കര എക്സ്പീരിയൻസാണ് ഉണ്ടായിരുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ പുഴയും കടന്നിലും അല്ല, ദിലീപും മഞ്ജുവാട്ടനും അല്ല മഞ്ജു വാര്യരും കൂടെ ഒരു സോങ് അഭിനയിച്ചത് കണ്ടതാണ് എൻ്റെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ്. രണ്ടാമത്തെ എക്സ്പീരിയൻസാണ് അതിനേക്കാട്ടിലും വലിയ എക്സ്പീരിയൻസ്. നമ്മളുടെ ഒടിയൻ ചിത്രത്തിൻ്റെ ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ലാലേട്ടനെ കണ്ട ആവേശത്തിൽ വേഗം ഫോൺ എടുത്തിട്ട് കുറേ ഫോട്ടോസ് എടുത്തു. വേഗം ആന്റണി ചേട്ടൻ ഓടി വന്നു, ആരടാ അവിടെ ഫോട്ടോ എടുക്കുന്നത്, വേഗം എല്ലാം ഡിലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ആരൊക്കെയോ ഓടി വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ച് മേടിച്ച് കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഇതാണ് എൻ്റെ സിനിമയിലുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അതിനുശേഷം ആ, അത്യാവശ്യം കഷ്ടപ്പെട്ട് മഡ്ഡി ചെയ്തു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ആരും ചെയ്യാൻ പറ്റാത്ത, ചെയ്തിട്ടില്ലാത്ത രണ്ട് പടമാണ് ഞാൻ ഈ ഡയറക്ടറിൻ്റെ കൂടെ ചെയ്തിരിക്കുന്നത്. Never seen content once again from the makers of Muddy എന്ന ടൈറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് മൂന്ന് വർഷം കഷ്ടപ്പെട്ട് പാലക്കാട് നിന്ന് മധുരയിൽ പോയി അവിടെ താമസിച്ച് അവിടുത്തെ ഓരോ മനുഷ്യന്മാരുടെ എങ്ങനെയാണ് അവരുടെ ബിഹേവിയർ, കൾച്ചർ, എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്, കെടാസന്റെ വിടണേക്കാട്ടിലും മുന്നേ ഒരു കെടേനെ എങ്ങനെയാണ് വളർത്തിയെടുക്കുന്നത്, അതിനെ എങ്ങനെയൊക്കെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, അതിനെ ആ, കെട ട്രീറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഡ്രസ്സും നമ്മളുടെ സൗണ്ടുമാണ് കെട മനസ്സിലാക്കിയെടുക്കുന്നത്.
ആ. ആഹ് എല്ലാവർക്കും നമസ്കാരം. ആഹ് എനിക്ക് കുറച്ച് മലയാളം അറിയാം, പക്ഷേ ആഹ് എനിക്ക് ഈ லாங்குவேஜ் மேலே ரொம்ப மரியாதை இருக்குது. ஸோ நான் கண்டிப்பாக அடுத்தடுத்து மலையாளம்ல நிறைய படங்கள் பண்ணும்போது நான் கற்றுக்கிட்டு சீக்கிரமாக உங்களை மீட் பண்ணும்போது நானும் ஃப்ளூயண்ட்டாக வந்து மலையாளமில் சம்சாரிக்கிறேன் நீ ப்ராமிஸ் பண்ணுறேன். நான் ஆம், எனக்கு ரொம்ப ஹாப்பியாக இருக்குது. எனக்கு ஃபர்ஸ்ட் ஆஃப் ஆல் கேரளா வந்து ரொம்ப பிடிச்ச ஒரு இடம் எனக்கு. நான் நிறையா சொல்கிறது, என் வீட்டுக்கு அப்புறமா I feel very happy whenever I come to Kerala. Fort Kochi is my favourite place. So எனக்கு வந்து மலையாளம் சினிமா பண்ணணுங்கிறது ரொம்ப ரொம்ப ஆசை. அண்ட் ஜாக்கி மாதிரி ஒரு மூவி, இவ்வளோ ஹார்ட் ஒர்க் பண்ண ஒரு பீப்புளோட அந்த படத்தில் எனக்கு இங்கே ஒரு இன்னொரு லான்ச் கிடைக்கும் போது I'm very very happy about it.
Shri Ridan Krishnas.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു. ആ, ഞാൻ പാലക്കാട്ട് നിന്നാണ്. ഇതിന് മുന്നേ ചെയ്ത പടം മഡിയാണ്. അതും ഇതേപോലെ ഒരു മൂന്നാല് വർഷത്തെ ട്രെയിനിങ് എടുത്തൊരു ചെയ്ത സിനിമയാണ്. ഡയറക്ടർ ഒരു യൂണിക് കണ്ടന്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു ഫോർ ഇൻറ്റു ഫോർ ജീപ്പും വാങ്ങി തന്നിട്ട് നേരെ മൂന്നാറിലേക്ക് വിട്ടു. കുറച്ച് കാലം ഇനി അവിടെ നിന്ന് ജീവിച്ചോളാൻ പറഞ്ഞു. ഒരു നാലഞ്ച് മാസം ബിനു അച്ചായൻ്റെയും ജോസിൻ്റെയൊക്കെ കൂടെ കുറച്ച് അവിടെ തന്നെയായിരുന്നു. അങ്ങനെ അവരുടെ കൂടെ നിന്ന് മനസ്സിലാക്കി four into four mud race എന്താണെന്നുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഷൂട്ടിങ്ങിന് പോയത്. പിന്നെ കൊറോണയുടെ ആ ഒരു ഗ്യാപ്പൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് ട്വൻറ്റി ടൂവിൽ ട്വൻറ്റി വൺ ലാസ്റ്റിൽ മൂവി റിലീസ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡയറക്ടർ ഒരു പ്രാവശ്യം പറഞ്ഞു ഒരു മീറ്റിംഗ് ഉണ്ടെന്ന്, മധുര വരെ മധുര വരെ പോകണമെന്ന് പറഞ്ഞു. നേരെ മധുരയിൽ പോയി. മധുരയിൽ പോയപ്പോൾ രണ്ട് ആടുകൾ തമ്മിൽ ഭയങ്കര അടി, നല്ല രസമുണ്ടല്ലോ കാണാൻ എന്ന് പറഞ്ഞു. കുറച്ച് നേരം നോക്കിയിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു, ഇത് തമിഴ്നാട്ടിൻ്റെ ഒരു ട്രഡീഷണൽ കൾച്ചറൽ സ്പോട്ടാണ്, ഇതാണ് നമ്മൾ അടുത്ത സിനിമയാക്കാൻ പോകുന്നത്.
பண்ணும்போது பார்த்தேன், ஒரிஜினல் அந்த கட்டை இரநூத்தம்பது முந்நூறு கிலோ இருக்கும். அதை தூக்கி சுமந்து மேலே கொண்டு வந்து அதில் அவ்வளோ கஷ்டப்பட்டாங்க. ஸோ இவங்களை விட்டால் ஜாக்கி படம் பண்ணுறதுக்கு எனக்கு தெரிஞ்சு ஆர்டிஸ்ட் இல்லை. ஏன்னா அவ்வளோ ஹார்ட் ஒர்க் பண்ணியிருக்காங்க. அதோட சக்ஸஸ் தான் இன்றைக்கி தமிழ்நாட்டில் எல்லா தியேட்டர்லையுமே பயங்கரமாக கொண்டாடிக்கிட்டு இருக்காங்க. ஒரு மலையாள இயக்குனரை தமிழ் மக்கள் அவ்வளோ வரவேற்றிருக்காங்க. அதுவும் இந்த மலையாள ஃபீல்டு உங்கள் டைரக்டர் நீங்கள் சிறப்பாக கொண்டாடுவீங்கன்னு நம்புகிறேன். அட் சேம் டைம் இதோட ஸ்கியூல் செகண்ட் பார்ட் இருக்குது, தேர்ட் இருக்குது, அதுவுமே பெருசாக வரும். இந்த டீம் ஹார்ட் ஒர்க் பண்ணியிருக்காங்க. ஸோ அதை நீங்கள் ரிசீவ் பண்ணி அவங்களை கொண்டு போய் சேர்க்கறது உங்கள் கையில் தான் இருக்குது. Thank you one second, thank you all.